റോയ് ചായ, പി വി അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനം ഏറെക്കുറെ അടഞ്ഞ അവസ്ഥയിലാണോ? കാരണം ഇന്ന് വി ഡി സതീശനെതിരെ അത്ര രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. കെ സി വേണുഗോപാലിനെ പോലെ എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയെ സതീശൻ വിരട്ടി നിർത്തിയെന്നൊക്കെയാണ് അൻവർ വിളിച്ചു പറയുന്നത്. ഇത് അൻവറിൻ്റെ സാധ്യതയെ തന്നെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്നതല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. കാരണം ഈ അൻവർ അൻവർ എന്ത് പറയുന്നു എന്ന് അൻവറിന് തന്നെ ഒരു നിശ്ചയമില്ലാത്ത സ്ഥിതിയിലാണ്. കാരണം രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വ അവസ്ഥയിൽ നിൽക്കുമ്പോഴും അൻവർ അൻവറിനെ തന്നെ നാക്കിന് കടിഞ്ഞാണിടാതെ അൻവർ വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുകയാണ്. സി സി പി എമ്മിൻ്റെ മുന്നണിയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം പിണറായി വിജയനെതിരെയും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയൊക്കെ ഉയർത്തിയ ആരോപണങ്ങൾ അത് ഒരു തരത്തിലും തെളിയിക്കപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യുകയാണ് പലവിധ കാരണങ്ങളാൽ. അപ്പോൾ ഇവിടെ വന്ന് രാഷ്ട്രീയമായ അഭയം തേടാൻ വരുന്ന മുന്നണിയിൽ പോലും അവിടെ പോലും അന്തഛിദ്രം ഉണ്ടാക്കുകയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയിൽ ആരാണ് സ്വീകരിക്കുന്നത്? ഇപ്പം ഇത് വി ഡി സതീശൻ ഇപ്പം അല്പം മുമ്പ് തന്നെ മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞത് എന്താണ്? എന്നോട് എന്നെ കുറ്റം പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം. യു ഡി എഫ് അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിയെ തള്ളിപ്പറയുകയും അദ്ദേഹത്തിൻ്റെ സാധ്യതകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളെ എങ്ങനെയാണ് യു ഡി എഫിലേക്ക് തിരിച്ചു കയറ്റുന്നത്? യു ഡി എഫിനകത്ത് വന്നതിന് ശേഷവും ഇത് ആവർത്തിക്കില്ലത്തില്ലെന്ന് ആരാണ് ആരെ ഗ്യാരണ്ടി പറയും?
അൻവർ ആയതുകൊണ്ട് അത് സംഭവിക്കാം.
അൻവർ ആയത് അൻവർ ആയതുകൊണ്ട് അതിനെല്ലാം സാധ്യതകൾ നിൽക്കുകയാണ്. കാരണം അൻവർ ഒരു തരത്തിലും മെരുങ്ങുകയോ ഒരു തരത്തിലും ഒരു പാർട്ടി സംവിധാനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒരു മുന്നണി സംവിധാനത്തിലുള്ള അടിസ്ഥാനപരമായ അച്ചടക്കമോ പാലിക്കും എന്ന് ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് മധ്യസ്ഥരായി വന്ന കുഞ്ഞാലിക്കുട്ടി അടക്കം കോൺഗ്രസ് നേതാക്കൾ അടക്കം എല്ലാവരും പിന്മാറി നിൽക്കുന്നത്. കാരണം അടുത്ത നിമിഷത്തിൽ എന്ത് പറയും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. ഇപ്പോൾ പോലും ആ മുന്നണിക്കകത്തേക്കുള്ള പ്രവേശനത്തിന് തടസ്സമായി നിൽക്കുന്ന അൻവർ തന്നെയാണ്. കാരണം അൻവറാണ് ഈ ഈ അവസ്ഥ മുഴുവൻ സൃഷ്ടിച്ചത്. അതാണ് വി ഡി സതീശൻ ചോദിക്കുന്നത്, ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെ ഇദ്ദേഹത്തെ അസോസിയേറ്റഡ് മെമ്പറാക്കും, എങ്ങനെയാണ് യു ഡി എഫിനുള്ളിലേക്ക് കയറ്റാനായിട്ട് പോകുന്നത്? ഇപ്പം ഇത് തന്നെ. അപ്പം മുന്നണിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഘട്ടങ്ങളിൽ ഇനിയെല്ലാം പ്രശ്നമായിരിക്കാം. ഇനി വരാനിരിക്കുന്ന പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു അച്ചടക്കമോ ഇല്ലാത്ത ഒരാളുമായിട്ട് ചേർന്ന് മുന്നണി സംവിധാനങ്ങൾ കൊണ്ടുപോവുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ ആ കാര്യത്തിൽ സതീശനും സണ്ണി ജോസഫും സ്വീ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾക്ക് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ വലിയ തോതിലുള്ള സ്വീകാര്യതയുണ്ട്. ഇപ്പം ഈ മുതിർന്ന ചില കോൺഗ്രസ് നേതാക്കന്മാരെ യോജിച്ചു പോകണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സാധ്യതകളെ, അതായത് കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റ് അനൗൺസ് ചെയ്ത ഒരു സ്ഥാനാർത്ഥിയെ പാടെ തള്ളിക്കളയുകയും അയാൾക്കെതിരെയുള്ള വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ഇയാളുമായിട്ട് മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് വി ഡി സതീശൻ സമാനതകളില്ലാത്ത തരത്തിൽ അല്ലെങ്കിൽ സമീപഭാവിയിലൊന്നും തന്നെ ഇത്തരത്തിലുള്ളൊരു ശക്തമായ നിലപാട് ഒരു കോൺഗ്രസ് നേതാവ് സ്വീകരിച്ച് നമ്മളാരും കണ്ടില്ല. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു നിലപാട് വളരെ ഹാർഡായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ച് അതിനകത്ത് വിട്ടുവീഴ്ചയില്ലാതെ, കാരണം പാർട്ടി താല്പര്യമാണ് അതിന്, അത് നമ്മൾ ഒരു കാരണവശാലും സതീശനെ കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. പാർട്ടിയുടെ ദേശീയ പാർട്ടിയുടെ ഒരു താല്പര്യത്തിന് അതിനെ സംരക്ഷിക്കുക എന്നുള്ള വലിയൊരു ബാധ്യതയാണ് യു ഡി എഫ് ചെയർമാൻ എന്നുള്ള നിലയിലും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും പാർട്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ റോള് നല്ല കൃത്യമായിട്ട് സതീശൻ നടപ്പാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൻ്റെ പുതിയ നേതൃത്വം സണ്ണി ജോസഫ്, പി സി വിഷ്ണുനാഥ്, റാഫി ഷാഫി പറമ്പിൽ ഇങ്ങനെയുള്ള എല്ലാ നേതാക്കന്മാരും പിന്തുണച്ചുകൊണ്ട് വരികയും അതുകൊണ്ട് തന്നെയാണ് ഒരു മധ്യസ്ഥൻ്റെ റോൾ എടുക്കാതെ കെ സി വേണുഗോപാൽ ഇന്നലെ മാറിയത് തന്നെ.
ഇനി അൻവറിന് വേണ്ടി സംസാരിച്ചിരുന്ന മുതിർന്ന നേതാക്കൾ, അതായത് രമേശ് ചെന്നിത്തല, കെ സുധാകരൻ പോലെയുള്ളവർക്ക് പോലും, കെ മുരളീധരൻ, അവർക്ക് പോലും വോയിസ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ അൻവറായിട്ട് തന്നെ ഉണ്ടാക്കി.
കെ മുരളീധരനൊക്കെ അത് തീർച്ചയായിട്ടും ഞാൻ എന്തെങ്കിലും ഇപ്പം ഞാൻ കേരളത്തിലെ പലപ്പോഴും ഈ പാർട്ടികൾ തമ്മിൽ ഇപ്പം കോൺഗ്രസും കേരള കോൺഗ്രസും ഒക്കെ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായ മുന്നണികളുണ്ടായ സമയത്തൊക്കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു ഒരു മധ്യസ്ഥൻ്റെ റോൾ എടുക്കുകയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ ഇരു കൂട്ടരുമൊക്കെ അംഗീകരിച്ചു പോകുന്ന ഒരു സമയം. കാരണം അത് ലീഗ് വർഷങ്ങളായി അത്തരത്തിലുള്ള ഒരു ഒരു മധ്യസ്ഥൻ്റെ റോള് പല വിഷയങ്ങളിലും അവരെടുക്കുന്ന പതിവുണ്ട്. കാരണം അവർക്ക് സ്വീകാര്യതയുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് മലബാറിലെ മലപ്പുറത്ത് പിന്നെ മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രമായ മലപ്പുറത്ത് നടക്കുന്ന ഒരു സം ഒരു ഒരു ഈ ഒരു വിഷയത്തിനകത്ത് അവർ വളരെ എന്താ വളരെ മാന്യമായ ഒരു സമീപനമാണ് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കന്മാർ സ്വീകരിച്ചത്. പക്ഷേ ഇതൊരു തരത്തിലും അയയുകയോ ഒരു തരത്തിലും പിന്നെ വിട്ടുവീഴ്ച ചെയ്യാനോ തയ്യാറാകാത്ത ഒരാളുമായിട്ട് ആരാണ് ചർച്ച നടത്തുന്നത്? ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി, അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ രാഷ്ട്രീയ ഭാവിയാണ് ഇപ്പോൾ തുലാസിൽ നിൽക്കുന്നത്. ആർക്കും ഇത് നമ്മൾ മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു മാൺട്രക്കായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഈ മാൺട്രക്കിനെ ആരേറ്റെടുക്കും? അവരുടെ തലയിലോട്ടായിരിക്കും ഇത് അടുത്ത പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റിസ്ക് ഏറ്റെടുക്കാൻ ആ റിസ്ക് ഏറ്റെടുക്കാൻ കോൺഗ്രസിനകത്തെ ഒരു നേതാവും തയ്യാറല്ല. ഇപ്പോൾ മുസ്ലിം ലീഗുകാരും അതിനൊക്കെ തയ്യാറല്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കമ്മിറ്റി കൂടുന്നു പിടിക്കുന്നു എന്നൊക്കെ പറയുന്നുള്ളതല്ലാതെ ആ കമ്മിറ്റി കൂടിയിട്ട് എന്ത് തീരുമാനമാണ്? കൂടി വന്നാൽ മത്സരിക്കുമായിരിക്കാം. അപ്പോൾ ഏതായാലും ഒരു രാഷ്ട്രീയമായ ആത്മഹത്യക്ക് മത്സരിച്ച് രാഷ്ട്രീയ ആത്മഹത്യ വരിക്കാൻ ഏതായാലും അൻവർ തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അൻവറിന് പകരം അൻവറിൻ്റെ പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിനെ ആയിരിക്കാം നിൽക്കുന്നത്. എന്നാൽ പോലും ഒരേ സമയം തന്നെ അൻവർ തന്നെ പറയുന്നു പറയുന്നു മത്സരിക്കുക വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ മത്സരിക്കാനുള്ള പണമില്ല, ഈ ഒരു വലിയ പ്രശ്നമാണ് അപ്പോൾ എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു ഘട്ടത്തിൽ എവിടെ ഈ പാർട്ടി ഇനി എങ്ങനെ പിടിച്ചു നിൽക്കും? ഇതോടുകൂടി ഇവിടെ നിന്ന് ഒരു മിനിമം ഒരു പത്ത് പതിനായിരം വോട്ടെങ്കിലും പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അൻവറിൻ്റെ കാര്യം കട്ടപ്പോകയായി പോകും. അത് കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ അൻവറിൻ്റെ ശത്രുവായിട്ട് നിൽക്കുന്നത് യു ഡി എഫ് ആണ്. പിണറായിസത്തിനും മരുമോനിസത്തിനും ഒക്കെ സംസാരിച്ചു വന്ന ആൾ യു ഡി എഫിനെതിരെയാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം ഏത് സ്ഥാനാർത്ഥിയുടെ വിജയമാണ് പുള്ളിയുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പോലും പുള്ളി ഇതുവരെയും പറയുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എവിടെയാണ് ആര് വോട്ട് ചെയ്യും? ഇപ്പം ഏതായാലും ഒരു മുന്നണിയുടെ ഭാഗമല്ലാതിരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് അവിടുത്തെ ഏറനാട്ടിൽ അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ ഒരുപക്ഷെ ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്തുണ ഉണ്ടായിരുന്നുണ്ട് അത്.
അന്ന് സി പി എമ്മിന്റെ ഒരു മൗനമായ ഒരു പിന്തുണ ഉണ്ടായിരുന്നു.
അപ്പം ആ ഒരു സാഹചര്യമല്ല ഇപ്പോൾ മലപ്പുറത്ത്. വളരെ ടഫ് ഫൈറ്റാണ്, ടൈറ്റ് ഫൈറ്റാണ് വരാൻ പോകുന്നത്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ, കാരണം രണ്ട് കൂട്ടരെ സംബന്ധിച്ചിടത്തോളം do or die ആണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം പിണറായി സർക്കാർ രൂപീകരിക്കുന്നതിൻ്റെ ആ ടെസ്റ്റാണ്, ലിറ്റ്മസ് ടെസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അധികാരത്തിന് പുറത്തു നിൽക്കുന്ന യു ഡി എഫിൻ്റെ തിരിച്ചുവരവിൻ്റെ ഒരു ഒരു സാധ്യതയൂടെ തെളിയാനുള്ള ഒരു തെരഞ്ഞെടുപ്പ്. അപ്പം ഈ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള അതിശക്തമായ മത്സരം നടക്കുന്നിടത്ത് ഈവൻ ബി ജെ പി പോലും മത്സരിക്കണോ മത്സരിക്കണ്ടായോ എന്നുള്ള തർക്കത്തിൽ നിൽക്കുകയാണ്. അപ്പം അവിടെയൊക്കെ പോയിട്ട് അൻവറിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. എല്ലാ അൻവറിനെ ഉൾപ്പെടെ, അൻവറിൻ്റെ ആണ് രാഷ്ട്രീയ ഭാവിയാണ് ഇതിപ്പോൾ പിന്നെ എങ്ങും എത്താതെ നിൽക്കുന്നത്. അപ്പം അൻവറാണ് തീരുമാനിക്കേണ്ടത് എവിടെ നിൽക്കണം, ആരോടൊപ്പം നിൽക്കണം, എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണം. ഇനിയിപ്പം ഒരു തരത്തിലും, കാരണം അൻവറിൻ്റെ സ്വഭാവം അനുസരിച്ച് അൻവറിന് ഇനി ഇത് പറഞ്ഞതൊന്നും തിരുത്തി പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വി ഡി സതീശൻ്റെ നിലപാട്, കടുത്ത നിലപാടെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ കുറ്റം പറഞ്ഞ് ചീത്ത വിളിച്ചിട്ട് പോയ ഒരാളിനെ ഒരു കാരണവശാലും സഹകരിപ്പിക്കാൻ തയ്യാറല്ല. അപ്പം ഇതാര് അയയുമെന്നുള്ളതാണ്. ഏകദേശം കോൺഗ്രസിൻ്റെ നിലപാട് കോൺഗ്രസ് വ്യക്തമായി കഴിഞ്ഞു. ഇതാണ് കോൺഗ്രസിൻ്റെ പൊതു നിലപാടെന്നുള്ളത്. അതിപ്പോൾ ദേശീയ നേതൃത്വം അംഗീകരിച്ച മട്ടാണ്. അപ്പോൾ ഇനി എവിടേക്ക് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഒന്നുകിൽ സമ്പൂർണ്ണമായ കീഴടങ്ങൽ, അല്ലെങ്കിൽ സമ്പൂർണ്ണമായ യുദ്ധം. ഇതിനപ്പുറത്തേക്ക് അൻവറിന് മുമ്പിൽ യാതൊരു വഴികളും തുറന്നിട്ടില്ല.
ഈ അൻവർ എൽ ഡി എഫിലായിരുന്നപ്പോഴും ഇത് തന്നെയാണ് ചെയ്തത്. കാരണം സി പി എമ്മിൻ്റെ കെയർ ഓഫിൽ നിന്ന് രണ്ട് തവണ എം എൽ എ ആയി. പെട്ടെന്ന് ഒരു കാര്യവും ഇല്ലാതെ, യാതൊരു പ്രകോപനവും ഇല്ലാതെ പിണറായിയെ തെറി പറഞ്ഞ് പുറത്തു പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തെറി പറയുന്നു, അതുപോലെ യു ഡി എഫ് ചെയർമാനെ തെറി പറയുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ എന്ത് രാഷ്ട്രീയ ഭാവി അൻവറിന് പ്രതീക്ഷിക്കാൻ പറ്റും?
അല്ല, അൻവറിനെ ആരടുപ്പിക്കും? അൻവറിനെ ഒരു തരത്തിലും ഒരു മുന്നണിയിലോ ഒരു രാഷ്ട്രീയ സംവിധാനങ്ങളിലോ അടുപ്പിക്കാനാവാത്ത സ്ഥിതിയാണ്. കാരണം അൻവർ തന്നെയാണ് അൻവറിൻ്റെ കുഴി വെട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ആരുമല്ലല്ലോ. അൻവറിനെ ഇപ്പം വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ് എൽ ഡി എഫിൽ, ഇല്ലേ? അൻവറിൻ്റെ എല്ലാ ഇടപാടുകൾക്കും പിന്തുണ. അൻവർ വെല്ലുവിളിക്കുന്നവരുടെക്കെതിരെ കേസെടുക്കുന്നു. അൻവർ ഇപ്പം തന്നെ നമ്മുടെ മുമ്പിലുള്ള ഏഷ്യാനെറ്റിലെ ഏഷ്യാനെറ്റ് പിണറായി സർക്കാരിനെതിരെ നിൽക്കുന്നു, അല്ലെ അൻവറിൻ്റെ ചില വസ്തു ഇടപാടുകളിലെ തട്ടിപ്പുകൾ പുറത്തു കൊണ്ടുവന്നുള്ള പേരിൽ ഏഷ്യാനെറ്റിനെതിരെ കള്ളക്കേസുകൾ എടുക്കുന്നു. പോസ്കോ കേസുകൾ അവിടുത്തെ എഡിറ്റർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോസ്കോ കേസ് എടുക്കുന്നു.
ഈ സോഷ്യൽ മീഡിയയിൽ കടന്നൽ രാജിയായിട്ട് സി പി എമ്മിൻ്റെ
ഇപ്പുറത്ത് ആ കടന്നൽ രാജയുടെ സ്വയം തന്നെ അദ്ദേഹം തന്നെ ചിത്രീകരിക്കുന്നു. തൊട്ടപ്പുറത്ത് മറ്റ് ഓൺലൈൻ മാധ്യമങ്ങളിലെ പലർക്കെതിരെ കേസെടുക്കുന്നു. അങ്ങനെ കേരളത്തിൽ വലിയ ഭീകര അന്തരീക്ഷം ഈ എൽ ഡി എഫിൻ്റെ കെയർ ഓഫിൽ സൃഷ്ടിച്ച് സർക്കാരിന് തന്നെ വലിയ തലവേദനയായി മാറിയ പല പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇദ്ദേഹം കുത്തിപ്പൊക്കൊണ്ടുവന്ന കേസുകളെല്ലാം തന്നെ മാഞ്ഞുപോയി. ഇപ്പോൾ ഏഷ്യാനെറ്റിനെ എതിരെ കൊണ്ടുവന്ന പോസ്കോ കേസൊക്കെ തന്നെ കോടതി എടുത്ത് കൊട്ടയിലെറിയായിരുന്നു. അപ്പോൾ അങ്ങനെ കൈവിട്ട കളിക്ക് വരെ പോലും എൽ ഡി എഫ് പിന്തുണ കൊടുത്ത ഒരു ഒരു ഒരാ ഒരു വ്യക്തിയാണ് ഒരു സുപ്രഭാതത്തിൽ അവർക്കെതിരെ തന്നെ കോടാലികമായിട്ട് പുറത്തിറങ്ങുന്നു, അവർക്കെതിരെ തന്നെ വെല്ലുവിളികൾ നടത്തുന്നു, മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വലിയ തോതിലുള്ള ആരോപണം ഉന്നയിക്കുന്നു. അങ്ങനെ കേരളത്തിൽ സമാനതകളില്ലാത്ത എൽ ഡി എഫ് ഗവൺമെൻറ് ഈ അടുത്ത കാലത്തൊന്നും നേരിടാത്ത വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ച ഒരാളാണ് അൻവർ. അൻവർ അതിനുശേഷം ഇറങ്ങി ആറ് മാസം ഏഴ് മാസം ആകുന്നേ ഉള്ളൂ. അതിനിടയിൽ തന്നെ മുന്നണിക്കകത്ത് എൽ ഡി എഫ് യു ഡി എഫുമായിട്ട് സഹകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്ത ആ ഘട്ടം മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യത്തിലേക്ക് കടക്കുന്ന സമയം വരെ അവർക്ക് കിട്ടും ഇതേ പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളെ ഈ ലോകത്താർക്കും അംഗീകരിക്കും. ഗാന്ധിജി വന്നാൽ പോലും ഇദ്ദേഹത്തിന് വേണ്ടി ഒരു മധ്യസ്ഥത വഹിക്കാൻ കഴിയുന്നത് തോന്നുന്നില്ല. അത്രയ്ക്ക് ആ, അപമാനകരമായ സ്ഥിതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം സൃഷ്ടിച്ചു വെക്കുന്നത്. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള ആ, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത രീതിയിലുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് വീണ്ടും ആ, ഈ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി സമ്പൂർണ്ണമായി അടയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ആ, ഒരു മാപ്പ് പറയലോ അല്ലെങ്കിൽ ഒരു കീഴടങ്ങലോ എന്ന് പറയുന്നത് അൻവറിനെ പോലൊരാൾക്ക് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ അത് ഏതാണ്ട് സമാനമായ രീതിയിൽ ശക്തമായ ഒരു കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് സമീപകാലത്ത് കാണാത്ത തരത്തിലുള്ള നിലപാടിൻ്റെ വക്താവായി മാറിയിരിക്കുകയാണ് വി ഡി സതീശൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ സതീശനും ഒരു ലേശം പോലും അയയാൻ തയ്യാറല്ലാത്ത ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. എന്ത് വന്നാലും എന്ത് പ്രത്യാഘാതം വന്നാലും ആ, നേരിടും എന്നുള്ള നിലപാടിലാണ് രണ്ടു കൂട്ടരും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ രാഷ്ട്രീയം ഏതാണ്ട് വഴി അടഞ്ഞ മട്ടിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.